ആദിത്യൻ ആദിത്യനായി ഇരുണ്ട മുറിയിലേക്ക് നടന്നു കയറുമ്പോൾ ജനലിലൂടെ അരിച്ചിറങ്ങിയ നേർത്ത വെളിച്ചത്തിൽ ഒരു കളിപ്പാട്ടം പോലെ കട്ടിലിൽ ചുരുണ്ടുകൂടി കിടക്കുന്നവളെയാണ് ആദ്യം കണ്ടത്. ആരാധ്യ. പട്ടുനൂല് പോലെയുള്ള തലമുടിയിഴകൾ തലയിണയിൽ ചിതറിക്കിടന്നു. ആ മുടിയിഴകൾക്കിടയിൽ ഒളിപ്പിച്ചു വെച്ചൊരു മാരിവില്ലാണ് അവളുടെ കണ്ണുകളെന്ന് ദൂരെ നിന്ന് കണ്ടിരുന്നപ്പോൾ തോന്നിയിരുന്നു. എന്നാൽ ഇപ്പോൾ ആ കണ്ണുകളിൽ ഭയമോ പരിഭ്രമമോ എന്തിന് ഒരുതരം ശൂന്യത പോലുമോ ഇല്ല. തീവ്രമായ എന്തോ ഒരു ലോകം അവളിൽ മാത്രം ഒതുങ്ങിപ്പോയതുപോലെ ഒടുങ്ങിപ്പോയതുപോലെ. അവരുടെ സംസാരങ്ങളെല്ലാം അവൻ്റെ ചെവിയിൽ ഇപ്പോഴുമുണ്ട്. മോൻ ആലോചിക്ക്, ഞങ്ങൾക്ക് വേറെ നിവർത്തിയില്ല. അവളെ പുറം ലോകം അറിയാതെ ഇത്രയും കാലം നോക്കി. അവളുടെ അച്ഛൻ ബാക്കി വെച്ച സ്വത്ത് മുഴുവൻ അവൾക്ക് സ്വന്തമാണ്. മോൻ അവളെ വിവാഹം ചെയ്താൽ ഈ ബുദ്ധിമുട്ടുകൾ മാറും, എല്ലാ കടങ്ങളും തീർക്കാം. പക്ഷേ മോനറിയാമല്ലോ, അവൾക്ക് കുറച്ച് അവൾക്ക് ഭ്രാന്താണ്. സ്കിസോഫ്രീനിയ എന്ന് ഡോക്ടർമാർ വിധി എഴുതിയ ഭ്രാന്ത്. പുറത്തുനിന്ന് നോക്കുമ്പോൾ രാജകുമാരിയെ പോലെ, എന്നാൽ അകത്ത് ചിതറരിച്ചൊരു മനസ്സ്. ആദിത്യൻ ദീർഘമായി ശ്വാസമെടുത്തു. തകർന്നു വീഴാറായൊരു വീട്, ചികിത്സ കിഷ്ട കിട്ടാതെ കഷ്ടപ്പെടുന്ന അമ്മ, മകളുടെ കല്യാണത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്ന അച്ഛൻ. ഈ ഇരുപത്തിയേഴാം വയസ്സിൽ ഒരു ഭ്രാന്തിയെ വിവാഹം കഴിക്കുന്നത് ഒരു രക്ഷപ്പെടൽ മാത്രമായിരുന്നു അവന്. പ്രണയം അവിടെ ഒരു ചരടായി പോലും ഉണ്ടായിരുന്നില്ല. അവൻ ചുമരിലെ വലിയ ക്ലോക്കിലേക്ക് നോക്കി. കൃത്യം നാല് മണി. പെട്ടെന്ന് ആരാധ്യ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. അവള് കയ്യിൽ കരുതിയിരുന്ന ഭരണക്കടലാസുകളെടുത്ത് മുറിയിൽ വട്ടത്തിൽ പറത്തിവിട്ടു. എന്നിട്ട് കൈ കൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. പൂക്കൾ. അവൾ തൻ്റെ നേർക്ക് കൈ ചൂണ്ടി കൊഞ്ചി. ഇഷ്ടമുള്ള പൂക്കൾ പറിച്ചോ, എന്റേതാണ്. ആദിത്യന് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. അവളുടെ കണ്ണുകളിൽ അവനു വേണ്ടി പൂക്കൾ വിരിക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടിയുടെ നിഷ്കളങ്കത മാത്രം. അവൻ അവളുടെ നേർക്ക് നടന്നു. നിനക്കെന്നെ അറിയാമോ? അവൻ സൗമ്യമായി ചോദിച്ചു. അവള് കയ്യിലിരുന്ന കടുപ്പമുള്ള നീല നിറത്തിലുള്ള കടലാസ് ഒരു മാന്ത്രിക വടി പോലെ അവന്റെ നേർക്ക് നീട്ടി. മുട്ടായി, ഇത് കഴിച്ചാ പറക്കാം, വേണോ? അവൾക്ക് തന്നെ അറിയില്ല.
അവളിലെ ഭ്രാന്ത് കഴിഞ്ഞ കാലത്തെയും വർത്തമാനകാലത്തെയും ഒരേപോലെ മായ്ച്ചു കളഞ്ഞിരിക്കുന്നു. അവൻ തൻ്റെ ചുണ്ടിൽ ഒരു ചിരി വരുത്തി. ആ നീല കടലാസ് വാങ്ങി പോക്കറ്റിലിട്ടു. ഇത് ഞാൻ സൂക്ഷിച്ചു വെച്ചോളാം. നല്ല മധുരമുണ്ട്. അവളുടെ കണ്ണുകൾ അപ്പോൾ ശരിക്കും തിളങ്ങി. മുറിയിൽ ആദ്യമായി ഒരു സന്തോഷത്തിൻ്റെ വെളിച്ചം നിറഞ്ഞു. നീ എൻ്റെ കൂട്ടാണ്, എൻ്റെ കൂട്ടുകാരൻ. നീ എന്നെ തല്ലില്ല അല്ലേ? അവളുടെ ശബ്ദം നേർത്തു. ഇല്ല, ഞാൻ നിന്നെ വേദനിപ്പിക്കില്ല, അവൻ മൃദുവായി പറഞ്ഞു. അവൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. ഈ നിഷ്കളങ്കതയെ എങ്ങനെയാണ് ഞാൻ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഉപയോഗിക്കുക? അവൾ അപ്രതീക്ഷിതമായി കൈകളിൽ തൂങ്ങി താഴെ കൂർന്നിരുന്നു. എന്നിട്ട് അവൻ്റെ ഷൂസിൽ പിടിച്ചുകൊണ്ട് ചിരിക്കാൻ തുടങ്ങി. കൊച്ചു കുഞ്ഞ്. അവൾ ഷൂസിലെ ചെറിയ പൊടി തട്ടി മാറ്റി. ഇവനും എന്നെ പോലെ കളിപ്പാട്ടമാണ്. നമുക്കിവൻ്റെ കൂടെ കളിക്കാമോ? അവളുടെ കൈകൾ തണുത്തിരുന്നു. അവൾ എത്രത്തോളം പുറം ലോകത്തു നിന്ന് അകന്നു ജീവിക്കുന്നുവെന്ന് അവൻ അറിഞ്ഞു. ആ നിമിഷം കടങ്കഥയിലെ ആ പെൺകുട്ടിയെ തൻ്റെ ഉത്തരവാദിത്തത്തിലേക്ക് സ്നേഹമെന്ന നൂലുകൊണ്ട് പതിയെ നെയ്തെടുക്കാൻ അവൻ്റെ മനസ്സ് തീരുമാനിച്ചു. ഭ്രാന്തൊരു മതിലായി നിന്നാലും ആ മതിലിനപ്പുറം പൂക്കുന്ന അവളുടെ ലോകത്തിലേക്ക് തൻ്റെ സ്നേഹം ഒരു താക്കോലായിരിക്കുമെന്ന് അവൻ നിശബ്ദമായി പ്രതിജ്ഞയെടുത്തു. വാതിൽ തുറന്ന് അവളുടെ അമ്മ അകത്തേക്ക് വന്നപ്പോൾ നിലത്ത് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആരാധ്യയെ. രണ്ടാഴ്ചത്തെ തിരക്കിട്ട ഒരുക്കങ്ങൾക്കൊടുവിൽ ആദിത്യൻ ആരാധ്യയെ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അതൊരു ആർഭാടമില്ലാത്ത വിവാഹമായിരുന്നു. നാട്ടുകാർക്ക് വേണ്ടിയുള്ള ചടങ്ങുകൾ ചുരുക്കി ആരാധ്യയുടെ വീട്ടുകാർക്ക് സാമ്പത്തിക ബാധ്യതയില്ലാതിരിക്കാൻ അവൻ ശ്രദ്ധിച്ചു. സ്വന്തം വീട്ടിലേക്ക് കടന്നപ്പോൾ ഭംഗിയായി അലങ്കരിച്ച മുറി കണ്ട് ആരാധ്യയുടെ മുഖത്ത് കുട്ടികൾക്കുള്ള കൗതുകം നിറഞ്ഞു. ഇത് എൻ്റെ വീടാണ്, എൻ്റെ സ്വന്തം വീട്. അവൾ ജനലിനരികിലേക്ക് ഓടിച്ചെന്നു. ആദിത്യന്റെ കുടുംബത്തെ സംബന്ധിച്ച് ഇതൊരു വലിയ വെല്ലുവിളിയായിരുന്നു. അവൻ്റെ അമ്മ സുമതി മകനെ നോക്കി നെടുവീർപ്പിട്ടു. ഒരു പാവം പെൺകുട്ടി. പക്ഷേ അവരുടെ മനസ്സിൽ ആശങ്ക നിറഞ്ഞു. ആദിത്യൻ ആരാധ്യയുടെ കയ്യിൽ പിടിച്ചു. ഇതെൻ്റെ അമ്മയാണ്, നിന്റെ പുതിയ അമ്മ.
അവൾ സുമതിയെ ശ്രദ്ധിക്കാതെ കയ്യിലിരുന്ന ഒരു പഞ്ഞിക്കെട്ട് അവർക്ക് നേരെ നീട്ടി. ചൂടുവെള്ളം, ഇത് കഴുകി വൃത്തിയാക്കണം, അമ്മയ്ക്ക് ചെയ്യാമോ? അവളുടെ ചോദ്യം കേട്ട് സുമതി ചിരിച്ചുപോയി. ഭ്രാന്തിയുടെ വാക്കുകളല്ല, മറിച്ച് ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ നിഷ്കളങ്കമായ ആവശ്യമാണ് അവർ അവിടെ കണ്ടത്. ചെയ്യാം മോളെ, അമ്മ കഴുകി വൃത്തിയാക്കി തരാം. സുമതി സ്നേഹത്തോടെ ആ പഞ്ഞിക്കെട്ട് വാങ്ങി. രാത്രി കിടക്ക പങ്കുവെക്കുമ്പോൾ ആദിത്യനാകെ അസ്വസ്ഥനായിരുന്നു. താൻ എന്തിനാണ് ഈ ലോകമറിയാത്ത പെൺകുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അവൾക്ക് ഭർത്താവ് എന്നതിലുപരി ഒരു സംരക്ഷകന്റെ ആവശ്യമാണുള്ളത്. അവൻ ചുമരിലേക്ക് തിരിഞ്ഞു കിടന്നു. പെട്ടെന്നാണ് മുതുകിൽ ഒരു മൃദുവായ തലോടൽ അറിഞ്ഞത്. ചൂട്, എനിക്ക് തണുക്കുന്നു. ആരാധ്യ അവനെ പിന്നിൽ നിന്നും കെട്ടിപ്പിടിച്ച് തല അവൻ്റെ കഴുത്തിൽ ചേർത്തു. നീ ഒരു കമ്പിളിയാണ്, നിന്റെ ഉള്ളിൽ നല്ല ചൂടുണ്ട്. അവൻ ഞെട്ടലോടെ തിരിഞ്ഞു കിടന്നു. അവളുടെ കണ്ണുകളിൽ ഭയമുണ്ടായിരുന്നില്ല. പകരം തണുപ്പിൽ നിന്നും രക്ഷപ്പെടാൻ വെളിച്ചം തേടുന്ന ഒരു പൂച്ചക്കുഞ്ഞിൻ്റെ നിസ്സഹായത മാത്രം. ഇവിടെ കിടന്നാൽ മതി. അവൻ്റെ സംരക്ഷണ വലയത്തിനുള്ളിൽ അവൾ സമാധാനം കണ്ടെത്തുന്നത് പോലെ അവൻ്റെ അടുത്തേക്ക് നീങ്ങിക്കിടന്നു. അവളുടെ ലോകം എത്ര ചെറുതാണ്, ആദിത്യൻ മനസ്സിലോർത്തു. ഈ ഭ്രാന്ത് ഒരു സുരക്ഷിത കവചമായി അവളെ പുറം ലോകത്തു നിന്നും മറച്ചു വെച്ചിരിക്കുകയാണ്. അവൻ്റെ കൈ അറിയാതെ അവളുടെ നെറുകയിൽ തലോടി. പിറ്റേന്ന് രാവിലെ ആദിത്യൻ മൊബൈലിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ ചുരുണ്ട് കിടക്കുകയായിരുന്നു ആരാധ്യ. പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് അവൻ്റെ കയ്യിലിരുന്ന മൊബൈൽ തട്ടിപ്പറിച്ചു. പൂ, പൂവിനെ തിന്നരുത്. അവള് ദേഷ്യത്തിൽ നിലവിളിച്ചു. ഇത് പൂവാണ്, എൻ്റെ പൂവാണ്, നീ തിന്നരുത്. അവള് മൊബൈലിലെ സ്ക്രീനിൽ വിരലോടിച്ച് ആരോടോ സംസാരിക്കുന്നത് പോലെ അഭിനയിച്ചു. പോവരുത് പൂവേ, നീ എൻ്റെ കൂടെ കളിക്കണം. ആദിത്യൻ അത്ഭുതത്തോടെ അവളെ നോക്കി. അവൾ മൊബൈലിലെ ഓരോ ഐക്കണും ഓരോ പൂക്കളായി സങ്കല്പിക്കുകയാണ്. ഇതൊരു പൂവല്ല ആരാധ്യ, ഫോണാണ്. ഇതിലൂടെയാണ് ഞാൻ പുറം ലോകത്തുള്ളവരുമായി സംസാരിക്കുന്നത്, അവൻ ശാന്തമായി പറഞ്ഞു. അവളത് കേൾക്കാൻ കൂട്ടാക്കാതെ കട്ടിലിനടിയിലേക്ക് മൊബൈൽ വലിച്ചെറിഞ്ഞു. വേണ്ട, ഇവിടെ കളിച്ചാൽ മതി, ഞാൻ നിന്റെ കൂടെ കളിക്കാം. അവള് കട്ടിൽ നിന്നിറങ്ങി അവൻ്റെ നേർക്ക് ഓടി വന്നു. വാ, നമുക്ക് കണ്ണുകെട്ടി കളി കളിക്കാം.
അവൾ അവൻ്റെ കണ്ണുകൾ തൻ്റെ കൈകളാൽ പൊത്തിപ്പിടിച്ചു. അവൻ ചിരിച്ചുപോയി. അവൻ്റെ ഗൗരവഭാവം പതിയെ അയഞ്ഞു തുടങ്ങി. ഒരു കൊച്ചുകുട്ടിയോട് എന്നതുപോലെ മാത്രമേ അവളോട് പ്രതികരിക്കാൻ സാധിക്കൂ. ആരാധ്യ, എൻ്റെ കണ്ണുകൾ മൂടരുത്. എനിക്ക് ജോലിക്ക് പോണം. പോവണ്ട, എൻ്റെ കളി തീർന്നിട്ടില്ല. കണ്ണ് തുറന്നാൽ നിനക്ക് പണിഷ്മെന്റ് കിട്ടും, വലിയ പണിഷ്മെന്റ്. അവളുടെ ഭീഷണിയിൽ പോലും നിഷ്കളങ്കത മാത്രം. അവൻ പതിയെ അവളുടെ കൈകൾ മാറ്റിക്കളഞ്ഞു. ശരി, ഒരു പണിഷ്മെന്റ് ഞാൻ തരാം. അവൻ അവളെ പൊക്കിയെടുത്ത് കട്ടിലിൽ കിടത്തി. എന്നിട്ട് അവളുടെ കഴുത്തിൽ അവൻ്റെ താടി കൊണ്ട് പതിയെ ഉരസി. ആ നിമിഷം അവൾ കുലുങ്ങി ചിരിച്ചു. ഇതവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണെന്ന് അവൻ മനസ്സിലാക്കി. കൂടുതൽ ചിരിച്ചാൽ പണിഷ്മെന്റ് കിട്ടും, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റ് കയ്യിലിരുന്ന പളുങ്കുമാല കഴുത്തിൽ നിന്നും ഊരി അവൻ്റെ നേർക്ക് നീട്ടി. ഇത് നിനക്ക് സമ്മാനം, എന്നെ തല്ലില്ലല്ലോ. ആദിത്യൻ ആ മാല വാങ്ങുമ്പോൾ അവൻ്റെ ഹൃദയത്തിൽ ആദ്യമായി അവളോട് ഒരുതരം വാത്സല്യം ജനിച്ചു തുടങ്ങിയിരുന്നു. തൻ്റെ ജീവിതത്തിൽ നിറം പകരാൻ വന്ന, ഒരു ചിരിയിൽ പോലും ഭ്രാന്തൊളിപ്പിച്ചു വെച്ച ഈ പെൺകുട്ടിയെ എങ്ങനെ തൻ്റെ ഇഷ്ടത്തിലേക്ക്, ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്താൻ സാധിക്കും? പണമെന്ന ലക്ഷ്യത്തിൽ തുടങ്ങിയ യാത്ര ഇപ്പോൾ സ്നേഹമെന്ന ഉത്തരവാദിത്തത്തിലേക്ക് വഴിമാറുന്നതായി അവൻ അറിഞ്ഞു. ദിവസങ്ങൾ ആഴ്ചകളായി പറന്നുപോയി. ആദിത്യൻ്റെ വീട്ടിലെ അന്തരീക്ഷം പതിയെ സാധാരണ നിലയിലേക്ക് എത്തിയിരുന്നു. ആരാധ്യ അപ്പോഴും ഒരു കൊച്ചുകുട്ടിയുടെ മനസ്സുമായാണ് വീട്ടിൽ കഴിഞ്ഞിരുന്നത്. എന്നാൽ അവൾക്ക് ഏറ്റവും സുരക്ഷിതമായ ഇടം ആദിത്യൻ്റെ സാമീപ്യമായിരുന്നു. ഓരോ ദിവസവും ജോലിക്ക് പോകുമ്പോൾ അവൾ കതകിൽ പിടിച്ചു വലിച്ച് വഴക്കുണ്ടാക്കും. എന്നെ ഒറ്റയ്ക്കാക്കരുത്, നീ പോയാൽ എൻ്റെ കളിപ്പാട്ടം കളവ് പോകും, ഞാൻ സങ്കടപ്പെട്ടിരിക്കും. ഒരു ദിവസം ആദിത്യനൊരു പരീക്ഷണം എന്നോണം ഒരു കളിപ്പാട്ട കാർ അവൾക്ക് സമ്മാനിച്ചു. ഇതൊരു കാറാണ് ആരാധ്യ, നീ ഇതിൻ്റെ കൂടെ കളിക്കണം. ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാം. അവൻ പോയി കഴിഞ്ഞാൽ ആരാധ്യ കളിപ്പാട്ടക്കാരനെ കട്ടിലിൻ്റെ മൂലയിൽ ഭദ്രമായി വെക്കും. അവൻ മടങ്ങി വരുമ്പോൾ ആദ്യം ചെയ്യുന്നത് ആ കളിപ്പാട്ടം സുരക്ഷിതമായി അവിടെ ഉണ്ടോ എന്ന് നോക്കുകയാണ്. അവിടുത്തെ വസ്തുക്കൾക്ക് അവൾ ഓരോ വിചിത്രമായ പേരുകൾ നൽകിയിരുന്നു. കളിപ്പാട്ടക്കാർ അവൾക്ക് പുലിയായിരുന്നു. ഒരു വൈകുന്നേരം ആദിത്യൻ ക്ഷീണിതനായി ജോലി കഴിഞ്ഞ് വന്നു. അവനെ കണ്ടതും ആരാധ്യയുടെ മുഖം പ്രകാശിച്ചു. പുലി, പുലി വന്നു. അവൾ ഓടിച്ചെന്ന് അവൻ്റെ ബാഗ് വാങ്ങി വെച്ചു. എന്നിട്ട് അവൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ച് ടെറസിലേക്ക് കൊണ്ടുപോയി. എനിക്ക് പറക്കണം, എൻ്റെ ചിറകുകൾ ഒടിഞ്ഞു പോയി, നീ എനിക്ക് ചിറകുകൾ വെച്ച് തരുമോ? അവൾ അവൻ്റെ കൈകളിൽ തൂങ്ങി മുകളിലേക്ക് നോക്കി ആകാശത്തിലേക്ക് വിരൽ ചൂണ്ടി. അവൻ ചിരിച്ചു. അവൻ അവളെ തോളിലെടുത്തുയർത്തി. ഇതാ, നീ പറന്നു, ഇതാണ് ചിറകുകൾ.
ആകാശത്തിലേക്ക് ഉയർത്തപ്പെട്ട നിമിഷം അവളുടെ കണ്ണുകളിൽ മായാലോകം കണ്ട സന്തോഷം നിറഞ്ഞു. ആ ഭാരം അവനൊരു ഭാരമായി തോന്നിയില്ല. മറിച്ച് അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമായി മാറി. മതി, പറന്നു മതിയായി. അവൾ താഴെ ഇറങ്ങണമെന്ന് കൊഞ്ചി. അവൻ അവളെ നിലത്തിറക്കി. അവളെ ചേർത്ത് പിടിച്ചു നിർത്തി. പതിയെ അവളുടെ ഭ്രാന്തിൻ്റെ തീവ്രത കുറഞ്ഞു വരുന്നതായി അവൻ ശ്രദ്ധിച്ചു. ചിലപ്പോഴെല്ലാം അവൾ സാധാരണ പെൺകുട്ടികളെ പോലെ സംസാരിക്കും. അമ്മയോട് തമാശ പറയും. ആദിത്യൻ ഒരു ദിവസം അടുക്കളയിൽ വെച്ച് അവൾ അവനെ പേരെടുത്ത് വിളിച്ചു. അവൻ തിരിഞ്ഞു നോക്കി. നിനക്കെന്താണ് ഞാൻ ഇഷ്ടമല്ലാത്തത്? അവൾ തല താഴ്ത്തി ചോദിച്ചു. ആദിത്യൻ ശരിക്കും ഞെട്ടി. അവൾക്ക് കാര്യങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നു. ആരാണ് നിനക്കെന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞത്? അവൻ അടുത്ത് ചെന്ന് അവളോട് ചോദിച്ചു. നിങ്ങൾ എന്നെ നോക്കാറില്ല. നിങ്ങളെപ്പോഴും ഫോണിൽ പൂവിനെ നോക്കിക്കൊണ്ടിരിക്കും. നിങ്ങളെന്നെ ഒപ്പം ഇരുത്താറില്ല. അവളുടെ ശബ്ദത്തിൽ പരിഭവം നിറഞ്ഞു. ഒരു കൊച്ചുകുട്ടിയുടെ ദേഷ്യമായിരുന്നില്ല അത്. പ്രണയിക്കുന്ന ഒരു പെൺകുട്ടിയുടെ വിഷമമായിരുന്നു. ആരാധ്യ, നീ പറയുന്ന ഒന്നും ശരിയല്ല. അവൻ അവളുടെ തോളിൽ കൈവച്ചു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ നിനക്കറിയാമല്ലോ, എനിക്ക് ഭ്രാന്താണ്. അതാണോ? അവൾ ഇടറി. അവൾ അങ്ങനെ ചോദിച്ച നിമിഷം അവൻ്റെ തൊണ്ടയിടറി. ഇത്രയും കാലം അവൻ ഉള്ളിൽ ഒതുക്കി വെച്ച സത്യം അവൾ തന്നെ അവനോട് ചോദിച്ചിരിക്കുന്നു. ഞാൻ നിനക്ക് ഭ്രാന്തിയാണ്. അതാണ് നിങ്ങൾ അകലം പാലിക്കുന്നത്. നിങ്ങളെന്നെ വിവാഹം ചെയ്തത് എൻ്റെ പണത്തിന് വേണ്ടിയാണ്. ഞാനെല്ലാം അറിഞ്ഞു. ആദിത്യൻ വിറച്ചുപോയി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. പണത്തിനു വേണ്ടിയുള്ള വിവാഹമെന്ന യാഥാർത്ഥ്യം അവൾ മനസ്സിലാക്കിയത് അവളുടെ ഭ്രാന്തിൽ നിന്നും പുറത്തു വന്നതിന് ശേഷമാണ്. ആരാധ്യ, ഞാൻ നിന്നെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി. തുടക്കത്തിൽ എൻ്റെ ലക്ഷ്യം പണമായിരുന്നു. പക്ഷെ ഇപ്പോൾ. അവൻ്റെ വാക്കുകൾ മുഴുവിപ്പിക്കാൻ അവൾ അനുവദിച്ചില്ല. അവൾ പെട്ടെന്ന് കൗണ്ടർ ടോപ്പിൽ ഇരുന്ന ഒരു പഞ്ഞിയെടുത്ത് അവൻ്റെ കയ്യിൽ വെച്ചു കൊടുത്തു. ഇതെൻ്റെ മനസ്സാണ്. വേദനിക്കുമ്പോൾ ചുരുങ്ങും, സന്തോഷിക്കുമ്പോൾ വലുതാകും. നിങ്ങളിതിനെ വേദനിപ്പിക്കരുത്. അവൻ ആ പഞ്ഞിയിൽ മുറുകെ പിടിച്ചു. എന്നെങ്കിലും ഞാൻ നിന്നെ പ്രണയിച്ചിരുന്നുവെന്ന് നീ അറിയുമോ? ആരാധ്യയുടെ വാക്കുകൾ അവൻ്റെ ചെവിയിൽ മുഴങ്ങി. അതായിരുന്നു അവൻ്റെ മനസ്സിലെ ചിന്ത. അവൻ ആ പഞ്ചി താഴെയിട്ട് അവളെ തൻ്റെ നെഞ്ചോട് ചേർത്തു. ഇതാദ്യമായി അവൾ അവനോട് പ്രതികരിച്ചു. അവൾ അവനെ തിരികെ ഇറുകെ പുണർന്നു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു ആരാധ്യേ. നീ ഭ്രാന്തിയാണെങ്കിലും കൊച്ചുകുട്ടിയാണെങ്കിലും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സത്യം നീയാണ്. എൻ്റെ ഹൃദയം നിൻ്റേതാണ്. അവൻ്റെ ശബ്ദമിടറി. ആലിംഗനത്തിൽ ഒതുങ്ങി നിന്നവൾ പതിയെ പറഞ്ഞു. എങ്കിൽ എന്നെ വിട്ടു പോവരുത്. എൻ്റെ കളിപ്പാട്ടമായി എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവണം. എൻ്റെ ലോകം നീയല്ലേ?
അവൻ അവളെ വിടാതെ നെഞ്ചോട് ചേർത്ത് നിന്നു. പണമെന്ന ലക്ഷ്യം മാഞ്ഞു പോയിരിക്കുന്നു. ഇപ്പോൾ അവശേഷിക്കുന്നത് ഒരു ഭ്രാന്തിയെ സ്നേഹം കൊണ്ട് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന ഒരു പുരുഷന്റെ തീവ്രമായ പ്രണയം മാത്രം. തീരം കാണാതെ മുടങ്ങിപ്പോയ ആലിംഗനം തിരിച്ചറിയുകയാണെന്ന് ആദിത്യൻ തിരിച്ചറിഞ്ഞു. ആലിംഗനത്തിലൂടെ കൈമാറിയ സത്യസന്ധമായ പ്രണയത്തിന് ശേഷം ആരാധ്യയിലെ മാറ്റങ്ങൾ പ്രകടമായി തുടങ്ങി. അവൾ സംസാരിക്കുമ്പോൾ ഭ്രാന്തിയുടെ ലാഞ്ചനകൾ കുറഞ്ഞു. കൊച്ചു കുട്ടികളെ പോലെ അവൾ കളിച്ചിരുന്നുവെങ്കിലും ആ കളികളിലെല്ലാം പതിയെ ഒരു യുവതിയുടെ വിവേകം കടന്നു വന്നു. ആദിത്യന്റെ ലോകം മുഴുവൻ ഇപ്പോൾ ആരാധ്യ മാത്രമായിരുന്നു. ജോലി കഴിഞ്ഞെത്തിയാൽ അവൻ അവളുടെ കൂടെയിരിക്കും. പഴയതുപോലെ അവൾ അവനെ കളിപ്പാട്ടമെന്ന് വിളിക്കില്ല. നിങ്ങളുടെ കളിപ്പാട്ടം ഞാൻ കളവ് പോകാതെ സൂക്ഷിച്ചിട്ടുണ്ട് എന്ന ചിരിയിൽ ഒളിപ്പിച്ച കുസൃതി മാത്രമാണിപ്പോൾ ബാക്കി. അവന്റെ സ്നേഹം ഒരു മരുന്നായി അവളുടെ മനസ്സിലെ മുറിവുകളെ പതിയെ ഉണക്കി. ഒരു രാത്രി മുറിയിലെ മങ്ങിയ വെളിച്ചത്തിൽ ആദിത്യൻ എന്തോ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആരാധ്യ ശാന്തമായി അവനോട് ചേർന്ന് കിടന്നു. ആദിത്യ, അവൾ പതിഞ്ഞ സ്വരത്തിൽ വിളിച്ചു. എന്താ ആരാധ്യ? നിങ്ങൾ എന്നെ എന്തിനാണ് വിവാഹം ചെയ്തതെന്ന സത്യം നിങ്ങൾ എന്നോട് മറച്ചു വെച്ചില്ല. അതിനെക്കുറിച്ച് ഇപ്പോൾ എനിക്ക് സങ്കടമില്ല. അവൻ പുസ്തകം അടച്ചു വെച്ച് അവളെ ചേർത്ത് പിടിച്ചു. എനിക്ക് നിന്നോട് നന്ദിയുണ്ട് ആരാധ്യ. എൻ്റെ സ്വാർത്ഥതയ്ക്ക് മറുപടി തന്നത് നിന്റെ സ്നേഹമാണ്. എന്നെങ്കിലും എൻ്റെ പ്രണയം നിങ്ങൾ അറിയുമോ എന്ന് ഞാൻ ഭയപ്പെട്ടിരുന്നു. അവളുടെ വാക്കുകൾ അവനെ വീണ്ടും ഞെട്ടിച്ചു. അവൾ തന്നോട് ദേഷ്യപ്പെടുന്നില്ല, പകരം ആ ഭയം തുറന്ന് സമ്മതിച്ചിരിക്കുന്നു. നീ എന്നെ ആദ്യമായി കണ്ട നാൾ മുതൽ നിന്നെ ഞാൻ പ്രണയിച്ചു. എന്നോട് അകലം പാലിച്ചിരുന്ന നിങ്ങൾക്ക് എന്നെ ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് എൻ്റെ മനസ്സെന്നെ ശിക്ഷിച്ചു, ഭ്രാന്തായി. നിങ്ങളെ ശ്രദ്ധിക്കാതെ എന്നിൽ തന്നെ ഒതുങ്ങിക്കൂടാൻ എൻ്റെ മനസ്സ് ആഗ്രഹിച്ചു. അവളുടെ വാക്കുകൾ അവൻ്റെ ഹൃദയത്തെ പിടിച്ചുലച്ചു. അവൻ്റെ അവഗണനയാണ് അവളെ ഈ അവസ്ഥയിലേക്ക് തള്ളിവിട്ടതെന്ന് അവൻ തിരിച്ചറിഞ്ഞു. ആരാധ്യ, അവൻ അവളെ ഇറുകെ പുണർന്നു. എന്നെ ശിക്ഷിക്കരുത്. ഇനി ഒരിക്കലും ഞാൻ നിന്നെ വിട്ട് ഒരടി പോലും അകന്നു പോകില്ല. അവള് പതിയെ ചിരിച്ചു. ഇപ്പോൾ എനിക്ക് നിങ്ങളുടെ സ്നേഹം അറിയാം. എൻ്റെ മനസ്സിലെ പൂച്ചക്കുഞ്ഞിപ്പോൾ സുരക്ഷിതമാണ്. ആദിത്യൻ അവളുടെ നെറ്റിയിൽ മൃദുവായി ചുംബിച്ചു. അവൻ്റെ ജീവിതത്തിൽ ആദ്യമായി പ്രണയത്തിൻ്റെ പൂർണ്ണത അവൻ അനുഭവിച്ചു. പണത്തിനു വേണ്ടി തുടങ്ങിയ ജീവിതം പ്രണയത്തിൻ്റെ മനോഹരമായ ഒരു വഴിത്തിരിവിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. നമുക്കൊരുമിച്ച് ഒരു യാത്ര പോണം. അവൾ പെട്ടെന്ന് ചോദിച്ചു. കാറും പുലിയും പൂക്കളും അമ്മയും നിങ്ങളും എല്ലാവരും എൻ്റെ കൂടെ വരണം. അവളുടെ മുഖത്തെ തിളക്കം കണ്ടപ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. നമുക്ക് പോകാം ആരാധ്യ, നിനക്കിഷ്ടമുള്ള സ്ഥലത്തേക്ക്. ഇനിയുള്ള ഓരോ നിമിഷവും ഞാൻ നിനക്ക് വേണ്ടി ജീവിക്കും. ആ രാത്രിയിൽ ആ മുറിയിലെ നിലാവിൽ ഭ്രാന്തിന്റെ മതിലുകൾ തകർത്തെറിഞ്ഞ രണ്ട് പ്രണയിതാക്കൾ പരസ്പരം കൂടുതൽ അറിഞ്ഞു. ആദിത്യന്റെ സ്നേഹത്തിന്റെ ബലത്തിൽ ആരാധ്യയുടെ മനസ്സ് പഴയതിനേക്കാൾ കരുത്തോടെ ഒരു നിലാവിൽ വിരിഞ്ഞ ചിറകുകൾ പോലെ പറന്നുയരാൻ തയ്യാറെടുത്തിരുന്നു. ആദിത്യന്റെ തീരുമാനപ്രകാരം അവരൊരു നീണ്ട യാത്രയ്ക്ക് തയ്യാറെടുത്തു. ആരോഗ്യം വീണ്ടെടുക്കുന്ന ആരാധ്യയ്ക്ക് പഴയ ഓർമ്മകളും ലോകവുമായി വീണ്ടും ബന്ധപ്പെടാൻ അത് അത്യാവശ്യമാണെന്ന് അവർ മനസ്സിലാക്കി. സുമതിയും അവരോടൊപ്പം യാത്രയ്ക്ക് പോയി. ആദ്യ ദിവസങ്ങളിൽ പുതിയ കാഴ്ചകൾ ആരാധ്യയെ വീണ്ടും അസ്വസ്ഥയാക്കുമോ എന്ന് ആദിത്യൻ ഭയന്നു. എന്നാൽ അവന്റെ കയ്യിൽ മുറുകെ പിടിച്ച പിടിയിൽ അവൾ ധൈര്യം സംഭരിച്ചു. പുതിയ സ്ഥലങ്ങൾ കാണുമ്പോൾ അവൾ കുട്ടികളെപ്പോലെ ചിരിക്കുകയും എന്നാൽ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഒരു പ്രായപൂർത്തിയായ സ്ത്രീയുടെ വിവേകം കാണിക്കുകയും ചെയ്തു. ഒരു ദിവസം അവർ ഒരു മലയോര ഗ്രാമത്തെത്തി. അവിടെ ഒരു കൊച്ചു കടയിൽ ചായ കുടിക്കാൻ കയറിയപ്പോൾ ആരാധ്യ ആദിത്യന് മുന്നിൽ വന്നു നിന്നു. ഞാൻ നിങ്ങളോടൊരു കളിവർത്തമാനം പറയട്ടെ? അവളുടെ കണ്ണുകളിൽ കുസൃതി. പറയൂ ആദി ആരാധ്യ. നിങ്ങൾ എന്നെ കല്യാണം കഴിച്ച ആദ്യ ദിവസങ്ങൾ ഓർമ്മയുണ്ടോ? നിങ്ങൾ കുടിച്ച ചായയുടെ ബാക്കി ഞാൻ കുടിച്ചിരുന്നു. ആദിത്യൻ ചിരിച്ചു. ഓർമ്മയുണ്ട്. അപ്പോൾ നീ പേടിച്ച് വേഗം ഗ്ലാസ് മാറ്റി പിടിച്ചത് ഞാൻ ഓർക്കുന്നു. അല്ല, അവൾ തലയാട്ടി. അന്ന് ഞാൻ ഭ്രാന്തിയായിരുന്നു. പക്ഷെ എൻ്റെ ഉള്ളിലെ മനസ്സ് പറഞ്ഞു, ഇവൻ നിന്നെ സ്നേഹിക്കുന്നില്ല. നിന്റെ ഇഷ്ടക്കേട് ഇവൻ്റെ മനസ്സിൽ വേദനയുണ്ടാക്കട്ടെ. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് കുടിച്ചത്. അവൾ സത്യം സത്യം തുറന്നു പറഞ്ഞപ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. ഭ്രാന്തിയുടെ രൂപത്തിൽ ഒളിച്ചിരുന്ന അവളുടെ പ്രണയത്തിന്റെ വേദന അത്ഭുതപ്പെടുത്തി. ഇന്ന് ഞാനൊരു ചായ ഇട്ട് തരട്ടെ? അവൾ ചോദിച്ചു. ആദിത്യന്റെ അമ്മ സുമതി സന്തോഷത്തോടെ തലയാട്ടി. ആരാധ്യ അടുക്കളയിലേക്ക് പോകുമ്പോൾ സുമതി മകനെ നോക്കി പുഞ്ചിരിച്ചു. മോനാ പഴയ കടം വീട്ടി. പണത്തിനു വേണ്ടി തുടങ്ങിയ ജീവിതം മോൻ സ്നേഹം കൊണ്ട് കടം വീട്ടി. ആരാധ്യ കൊണ്ടുവന്ന ചായക്ക് നല്ല മധുരമുണ്ടായിരുന്നു. ഏലക്കയുടെ മണവും. എങ്ങനെയുണ്ട്? അവൾ ആകാംക്ഷയോട് ചോദിച്ചു. നല്ല മധുരം. ആദിത്യൻ ചിരിച്ചു. നിന്റെ സ്നേഹത്തിന്റെ മധുരം. യാത്രയുടെ അവസാനം ഒരു മാസത്തിന് ശേഷം അവർ വീട്ടിൽ തിരിച്ചെത്തി. ആരാധ്യ ഇപ്പോൾ പൂർണ്ണമായും പഴയ ജീവിതത്തിലേക്ക് മടങ്ങി എത്തിയിരിക്കുന്നു. അവർ പുതിയ സ്വപ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചു. പുതിയ പദ്ധതികളെക്കുറിച്ച് ആദിത്യനോട് അഭിപ്രായം ചോദിച്ചു. ഒരു ദിവസം അവർ പഴയ മുറിയിലിരിക്കുമ്പോൾ ആരാധ്യ മേശപ്പുറത്തിരുന്നൊരു ഡയറി എടുത്ത് അവന് നേർക്ക് നീട്ടി. നിങ്ങളിത് വായിക്കണം. ഇതെൻ്റെ പഴയ ലോകമാണ്. എൻ്റെ ഭ്രാന്ത് തുടങ്ങിയപ്പോൾ എഴുതിയത്. ആദിത്യൻ ആ ഡയറിയിലെ ആദ്യത്തെ പേജുകൾ വായിച്ചു. അതിലെല്ലാം അവൻ്റെ മുഖഭാവങ്ങളെക്കുറിച്ച്, അവൾക്ക് വേണ്ടി ഒരു വാക്കുപോലും സംസാരിക്കാത്തതിലെ വേദനയെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. പതിയെ വായിച്ച ഡയറിയുടെ അവസാന പേജിലെത്തിയപ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ഇപ്പോൾ എൻ്റെ മനസ്സിലെ ഭ്രാന്തിയുടെ മതിലുകൾ തകർന്നു പോയിരിക്കുന്നു. എൻ്റെ കളിപ്പാട്ടം എന്നെ സ്നേഹം കൊണ്ട് കീഴടക്കി. എന്നിലെ കൊച്ചുകുട്ടിയെ ചേർത്ത് പിടിച്ച് അവൻ എന്നെ പൂർണ്ണയാക്കി.
ഇനി ഞാൻ ഭ്രാന്തിയായ ആരാധ്യയല്ല, ആദിത്യന്റെ പ്രണയിനിയായ ആരാധ്യയാണ്. അവൻ ഡയറി അടച്ച് ആരാധ്യയെ നോക്കി. ആ മുഖത്ത് ഒരു തുള്ളി ഭയമോ ശൂന്യതയോ ഉണ്ടായിരുന്നില്ല. പകരം തിളക്കമുള്ള കണ്ണുകളോട് കൂടിയ അവന്റെ പ്രണയിനി മാത്രം. അവൻ അവളെ തന്റെ നെഞ്ചോട് ചേർത്തു. നീ എന്റെ ജീവിതത്തിലേക്ക് വന്ന രാജയോഗമാണ് ആരാധ്യ. നീ എന്റെ ജീവിതത്തെ പൂർണ്ണമാക്കി. അവർ പരസ്പരം നോക്കി ചിരിച്ചു. ആ ചിരിയിൽ പണമെന്ന ലക്ഷ്യത്തിൽ തുടങ്ങി സ്നേഹമെന്ന പൂർണ്ണതയിലെത്തിയ ഒരു മനോഹരമായ പ്രണയകഥയുടെ മധുരം നിറഞ്ഞു നിന്നിരുന്നു.